കൊടുവായൂർ പഞ്ചായത്തിലെ ചന്തപ്പുര കോംപ്ലക്സ് തകർന്ന് നശിച്ച നിലയിൽ.
അറുപത്തിയഞ്ച് സെന്റുള്ള ചന്തപ്പുരയുടെ ദുരവസ്ഥയാണിത്. നിലവിൽ ഇരുപത്തിയഞ്ചോളം കടമുറികളുണ്ട്. അതിൽ അഞ്ചെണ്ണം മാത്രമേ തുറന്നു പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നുള്ളൂ. നവീകരണത്തിന് ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ പഞ്ചായത്ത് ഭരണാധികാരികൾ ശ്രമിക്കുന്നില്ല. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിലാണ് ഈ ദുരവസ്ഥ. ഏതു സമയവും നിലംപൊത്താറായി നിൽക്കുന്ന കടകൾ വ്യാപാരികൾക്കും ഭീഷണിയാണ്. മലമൂത്ര വിസർജനത്തിനും മാലിന്യം തള്ളാനുമാണ് ഇപ്പോൾ ചന്തപ്പുര ഉപയോഗിക്കുന്നത്. ഇതുമൂലം പഞ്ചായത്തിന് കിട്ടേണ്ട വാടകയും നഷ്ടമായിരിക്കുകയാണെന്നും കെട്ടിടങ്ങൾ നന്നാക്കാൻ നടപടി വേണമെന്നുമാണ് ആവശ്യം.
ഭയങ്കര മോശമായ രീതിയിലാണ് ചന്തപ്പേട്ടൻ്റെ നിലപാടിപ്പോൾ. മഴക്കാലത്ത് ഒരു തുള്ളി വെള്ളം വെളിയിൽ പോകുന്നില്ല, എല്ലാം റൂമിനകത്ത് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ചുമര് ഭിത്തികൾ മുഴുവനും പഴയതായി എപ്പോഴാണ് താഴെ വീഴുന്നതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾ പാവങ്ങൾ സ്വയം തൊഴിൽ കൊണ്ട് എന്തൊക്കെയൊക്കെയോ ജീവിച്ചുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനടക്കം പോകുന്ന കണ്ടീഷനാണ് ഇവിടെ കാണുന്നത്. ആരും അതുപോലെ തന്നെ പെട്ടെന്ന് ഉള്ളിലേക്ക് വരാൻ മനസ്സ് മടിക്കുക ചെയ്യുന്നത്. കാരണം ഇവിടെ മാലിന്യങ്ങൾ ബാക്കിൽ കൊണ്ടിട്ടിട്ട് നാറിയിട്ട് ഉമ്മറത്ത് പച്ചക്കറി കച്ചവടം, അകത്ത് കസാപ്പ്, ചിക്കൻ കട ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ സ്മെല്ല് കൊണ്ട് ജനങ്ങൾ പൊതുവെ ഉള്ളിലേക്ക് വരാൻ വളരെ മനസ്സ് ഇറുകി പിടിച്ചുകൊണ്ടാണ് വരുന്നത്. ചില ആൾക്കാർ ഈ വഴിക്ക് വരുന്നില്ല. പതിവായിട്ട് വന്നുകൊണ്ടിരുന്നവർ വരാതെയായി. അങ്ങനെ പല പ്രശ്നങ്ങളും ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ സഹിച്ച് സഹിച്ചിരിക്കുകയാണ്. ഇതിനൊരു പോംവഴി എന്തെങ്കിലും കാണണം. അവർ പഞ്ചായത്തിൽ നിന്ന് ഇതപ്പോൾ പൊളിക്കുന്നുണ്ട് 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 പറഞ്ഞിട്ട് ഇത് കുറേ വർഷങ്ങളായി. ഞാനിവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി. ഇതുവരെ യാതൊരു അതിനുള്ള സ്റ്റെപ്പ് എടുക്കുന്നില്ല.
U T V news, Palakkad.